കോളേജ് ഫിസിക്സ് അലൂമിനി അസോസിയേഷന്റെ ഇരുപതാമത് വാർഷിക സമ്മേളനം ഫെബ്രുവരി ഡിസംബർ ഇരുപത്തിയെട്ടിന് ശ്രീനാരായണ കോളേജ് കണ്ണൂർ സെമിനാർ ഹാൾ വച്ച് നടത്തപ്പെടുകയാണ്. College principal doctor K P Prashant സാറാണ് ആ, വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ, ഈ ഒരു S N C P A എന്നറിയപ്പെടുന്ന, ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഞങ്ങളുടെ അലൂമിനി അസോസിയേഷൻ രൂപീകൃതമാകുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. അന്നത്തെ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് തലവനായിരുന്ന ശ്രീ ദീപക് ബാലകൃഷ്ണൻ സാറാണ് ഈ ആ, അലൂമിനി അസോസിയേഷൻ രൂപീകരണത്തിൽ മുൻകൈ എടുത്തിരുന്നത്. സാറിന് ശേഷം പിന്നീട് ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വർക്ക് ചെയ്ത ഡോക്ടർ കെ സി പ്രീത ടീച്ചറും ഇതിൽ വളരെയേറെ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ വിദ്യാർത്ഥികൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പാസ് ഔട്ടായിട്ടുള്ള വിദ്യാർത്ഥികൾ വരെ ഈ ഒരു അലൂമിനി അസോസിയേഷൻ അംഗങ്ങളാണ്. അലൂമിനി അസോസിയേഷന്റെ പ്രധാനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തങ്ങൾ പഠിച്ചിറങ്ങിയ കലാലയത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ആ, ഇപ്പോൾ അവിടെ പഠിക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നതിനും അവരുടെ ബൗദ്ധിക വികാസത്തിന് ആവശ്യമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലുമാണ് S N C P A ഊന്നൽ കൊടുക്കുന്നത്. ഇതിൽ തന്നെ ആ, ചില ബാച്ചുകളുടെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ചും നയൻറ്റീൻ സെവൻറ്റി സിക്സ് ബാച്ചിലെ ശ്രീ ഡോക്ടർ പത്മനാഭൻ സർ, അദ്ദേഹം കോളേജിലെ ഡിജിറ്റൽ ലൈബ്രറിയുടെ ഡെവലപ്മെൻറ്റിനായി എട്ട് കമ്പ്യൂട്ടർ സിസ്റ്റവും ഒരു ഹൈ കപ്പാസിറ്റി ഡെസ്ക്ടോപ്പും മറ്റ് അവശ്യ ഉപകരണങ്ങളും കഴിഞ്ഞ വർഷം കോളേജിനായി സംഭാവന നൽകിയിരുന്നു. ഇതേപോലെ നയൻറ്റീൻ സെവൻറ്റി സെവനിൽ പാസ് ഔട്ടായിട്ടുള്ള ബാച്ചിന്റെ പ്രവർത്തനങ്ങളും വളരെയധികം ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് സപ്പോർട്ട് നൽകുന്നതാണ്. അതിൽ ഫിസിയ സെവൻറ്റി സെവൻ ബാച്ച് എന്നാണ് ഈ ബാച്ച് അറിയപ്പെടുന്നത്. ആ, ഓരോ വർഷവും യൂണിവേഴ്സിറ്റി തലത്തിൽ റാങ്ക് ജേതാക്കളായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഇവർ പ്രത്യേകം ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്ത് വരുന്നുണ്ട്. അതിൽ തന്നെ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക് ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് ഇരുപത്തി അയ്യായിരം രൂപയും സെക്കൻഡ് റാങ്ക് ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് പതിനയ്യായിരം രൂപയും തേർഡ് റാങ്ക് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പതിനായിരം രൂപയും വെച്ച് യു ജി, പി ജി ബാച്ചുകളിൽ സ്കോളർഷിപ്പായിട്ട് നൽകി വരുന്നു. എസ് എൻ കോളേജിലെ വിദ്യാർത്ഥികൾക്കാണ് ഇത് നൽകി വരുന്നത്.
എസ് എൻ കോളേജിലെ ഫിസിക്സിലെ കുട്ടികൾക്കാണ്.
ഫിസിക്സിലെ വിദ്യാർത്ഥികൾക്കാണ്.
അതൊരു ചെറിയ കറക്ഷൻ ഉണ്ട്.
അതുപോലെ തന്നെ കഴിഞ്ഞ ഇരുപത് വർഷമായി ഫിസിയ സെവൻറ്റി സെവൻ ബാച്ചിലെ അലൂമിനി അംഗങ്ങൾ ആകെ ആ, പന്ത്രണ്ട് ബിരുദ വിദ്യാർത്ഥികൾക്കും നാല് ബിരുദാനന്തര വിദ്യാർത്ഥികൾക്കും ഏകദേശം എൺപതിനായിരം രൂപ ഓരോ വർഷവും സ്കോളർഷിപ്പായിട്ട് നൽകി വരുന്നുണ്ട്. നയൻറ്റീൻ സെവൻറ്റി സെവൻ ബാച്ചിലെ ശ്രീ ഗിരീശൻ എ എൻ, അദ്ദേഹത്തിന്റെ ഫിസിയ സെവൻറ്റി സെവൻ എവോൺ സീൽസ് എഡ്യൂക്കേഷണൽ ട്രസ്റ്റ്, ഇതൊരു നോൺ പ്രോഫിറ്റബിൾ ട്രസ്റ്റാണ്. ഈ ട്രസ്റ്റ് വഴി കോളേജിലെ ഫിസിക്സ് ലാബ് റിനോവേഷൻ, അതേപോലെ digital class room formation, computer room renovation എന്നീ വിഭാഗങ്ങളിലായിട്ട് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയോളം കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായി ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ മറ്റൊരു എടുത്തു പറയേണ്ട ബാച്ചാണ് nineteen eighty one alumni batch. കഴിഞ്ഞ ഇരുപത് വർഷങ്ങളായി ഒപ്പം പഠിച്ച സഹപാഠികൾ, വിട്ടുപിരിഞ്ഞ മരണപ്പെട്ട സഹപാഠികളുടെ ഓർമ്മയ്ക്കായി അവരെല്ലാ വർഷവും കോളേജിൽ എൻഡോമെൻറ്റ് ലെക്ചർ സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണയും അവർ രണ്ട് പ്രോഗ്രാംസ് കോളേജിൽ സംഘടിപ്പിച്ചിരുന്നു. അത് വിദ്യാർത്ഥികളുടെ ബൗദ്ധിക വികാസത്തിന് വളരെയേറെ ഉപകാരപ്പെടുന്നതുമായിരുന്നു. അതിൽ അവരൊരു ഇത്തവണത്തെ ക്വാണ്ടം ഫിസിക്സിനുള്ള നോബൽ പ്രൈസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പിക്കിൽ പ്രസംഗ മത്സരം സംഘടിപ്പിക്കുകയും അതിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ വിവിധ കോളേജിലെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും വളരെയധികം വിജയകരമായി തീരുകയും ചെയ്തിരുന്നു. ഇതുപോലെ തന്നെ അതേ ദിവസം തന്നെ എയ്റ്റി വൺ ബാച്ചിൻ്റെ ഒരു സെമിനാർ പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. അതിൽ മെൽബണിലെ പീറ്റർ മക്കല്ലം ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ലീഡ് മെഡിക്കൽ ഫിസിസ്റ്റായ ഡോക്ടർ അജിത് മുള്ളൻ സാറിൻ്റെ പ്രഭാഷണവും അതേപോലെ തന്നെ ബാർക്കിലെ മുൻ ശാസ്ത്രജ്ഞനും ശാസ്ത്രജ്ഞനായിരുന്ന ശ്രീ ജഗദീഷ് സാറിൻ്റെ പ്രഭാഷണവും ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിരുന്നു. എസ് എൻ സി പിയുടെ രൂപീകരണത്തിന് ശേഷം എല്ലാ കാലഘട്ടത്തിലുമുള്ള ഹെഡ് ഓഫ് the departments ആയിട്ട് വർക്ക് ചെയ്തിരുന്ന അധ്യാപകർ ഡോക്ടർ പ്രൊഫസർ ദീപക് സാറിൽ തുടങ്ങി doctor K C Preetha, professor P V Kunhikrishnan, അതേപോലെ ശ്രീഷ്മ ടീച്ചർ, ഇവരുടെ എല്ലാം സേവനങ്ങൾ ഈ സമയത്ത് ഞങ്ങൾ ഓർമ്മിക്കുന്നു. അതേ കാലഘട്ടത്തിൽ പ്രിൻസിപ്പൽമാരായിരുന്ന ഡോക്ടർ അജയ് കുമാർ, സതീഷ് സി പി, അതേപോലെ ഇപ്പോൾ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്തു വരുന്ന ഡോക്ടർ കെ പി പ്രശാന്ത് എന്നിവരും എസ് എൻ സി പിയുടെ പ്രവർത്തനങ്ങൾക്ക് അകൈതവമായ എല്ലാ സഹായ സഹകരണങ്ങളും നൽകി വരുന്നവരാണ്. ഡിസംബർ ഇരുപത്തിയെട്ട് ഞായറാഴ്ചയാണ് ഇരുപതാമത്തെ വാർഷിക സമ്മേളനം നടത്തുന്നത്. എസ് എൻ കോളേജ് സെമിനാർ ഹാളിൽ വെച്ചാണ് ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.